Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
കീഴാറ്റൂർ മുതുകുർശ്ശിക്കാവ് താലപ്പൊലി ആഘോഷത്തിന്റെ ഭാഗമായി ചെമ്മാണിയോട് ദേശക്കാർ സംഘടിപ്പിച്ച അനുബന്ധ പൂരം ഘോഷയാത്ര വർണ്ണാഭമായി. താളമേളങ്ങളുടെ അകമ്പടിയോടെ രാവിലെ പുതിയടത്ത് ക്ഷേത്ര പരിസരത്ത് ആരംഭിച്ച ഘോഷയാത്ര വിവിധ കേന്ദ്രങ്ങളിലൂടെ പ്രയാണം നടത്തി വൈകിട്ട് കീഴാറ്റൂർ മുതുകുർശ്ശിക്കാവ് ക്ഷേത്ര സന്നിധിയിൽ സമാപിച്ചു.
മേലാറ്റൂർ ചെമ്മാണിയോട് ദേശക്കാരുടെ നേതൃത്വത്തിലാണ് മുതുകുർശിക്കാവ് താലപ്പൊലി മഹോത്സവത്തിന്റെ ഭാഗമായി ജനകീയ പൂരാഘോഷം നടന്നത്. താഴെ ചെമ്മാണിയോട് പുതിയേടത്ത് ശിവക്ഷേത്ര പരിസരത്ത് നിന്നാണ് ഘോഷയാത്ര ആരംഭിച്ചത്. ശിങ്കാരിമേളം, പൂക്കാവടി, തിറ തുടങ്ങിയ താളമേളങ്ങളുടെ അകമ്പടിയോടെ നടന്ന ഘോഷയാത്രയിൽ നിരവധി ഭക്തജനങ്ങളാണ് പങ്കാളികളായത്. ഘോഷയാത്ര ചെമ്മാണിയോട് വിവിധയിടങ്ങളിലൂടെ സഞ്ചരിച്ച് മുതുകുർശിക്കാവ് ക്ഷേത്ര പരിസരത്ത് സമാപിച്ചു.
നമ്മൾ രണ്ടായിരത്തിലാണ് ഈ ജനകീയ പൂരം എന്ന ഒരു ഇത് ആശയം ഉടലെടുത്തത്. അങ്ങനെ അത് എല്ലാവരും ചേർന്നുകൊണ്ട് ഈ ജനകീയ പൂരം എന്ന കമ്മിറ്റി ഉണ്ടാക്കുകയും ആ കമ്മിറ്റി രൂപീകരിച്ച് വിപുലമായി ഫസ്റ്റ് ഈ രണ്ടായിരത്തിൽ തന്നെ സ്റ്റാർട്ട് ചെയ്ത് ഇന്നേക്ക് ഇരുപത്തഞ്ച് വർഷമായി. പിന്നെ ഈ ഈ പൂരത്തിന് വേണ്ടി സഹകരിച്ച എല്ലാ, ഈ ജനകീയ പൂരം എന്ന ഇതിന് സഹായിച്ച സഹകരിച്ച എല്ലാവർക്കും ഈ ഉ- ഉത്സവ കമ്മിറ്റിയുടെ പേരിലും.
News bureau, Keezhattoor.